ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇപ്പം നോയമ്പിനൊക്കെ ആകുമ്പോഴത്തേക്കും പത്തിരി, ഇടിയപ്പം അതുപോലുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട് കഴിക്കാൻ. അപ്പം അതിന് പറ്റിയ ഒരു കറിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഒരു 1/2 കിലോ മട്ടൺ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ആ കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഒരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഈ പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു കഷ്ണം കറുവാപ്പട്ട ഞാൻ രണ്ടായിട്ട് മുറിച്ചതാണ്, 3 ഗ്രാമ്പു, 3 ഏലക്ക, 1 ടീസ്പൂൺ അളവിൽ പെരുംജീരകം അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പെരുംജീരകം ഈ മസാലയൊന്ന് നമുക്ക് ഈ എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുക്കണം. ഈ മസാലയൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് വലിയ സവോളയാണ് രണ്ടെണ്ണം എടുക്കണം, ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണം എടുക്കണം. ഇതൊരു 3 ചെറിയ സവോളയാണ്. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കാര്യം പത്തിരിക്കും അതേപോലുള്ള ഐറ്റത്തിനൊക്കെ ഒന്ന് ഇച്ചിരി ചാറ് വേണമല്ലോ, അപ്പോൾ ആ രീതി വേണം നമുക്കത് റെഡിയാക്കിയെടുക്കാൻ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സവോളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമക്കണം. സവോളയുടെ കളറൊക്കെ ഇങ്ങനെ മാറി വരുമ്പോഴത്തേക്കും ഞാൻ ഒരു 3 പച്ചമുളക് എടുക്കുന്നത്. നമ്മുടെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ 3 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളകും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ചുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ടതിന് ശേഷം അതുകൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. കാര്യം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചച്ചുവ ഉണ്ടല്ലോ, അതൊന്ന് മാറണം. ഒരല്പസമയം കൂടെ ഈ സവോളയ്ക്കകത്തൊന്ന് കിടക്കട്ടെ. നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചച്ചുവയ്ക്കൊന്ന് മാറിയ ശേഷം തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. വലുതാണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി കേട്ടോ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. കാര്യം തക്കാളി ഒരുപാട് വേണ്ട. ആ തക്കാളിയും കൂടെ ഇട്ടൊന്ന് ഇളക്കി ഒന്ന് തക്കാളി ഒന്ന് വേകണം, ഇതിൻ്റെ അകത്ത് കിടന്ന് ഒന്ന് ഉടയണം. ഇപ്പം തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. പൊടികളൊക്കെ ചേർക്കുന്നതിന് മുമ്പ് തന്നെ തീ ഒന്ന് കുറച്ച് വെക്കണം. ഇനി ഇതിങ്ങനെ ഒന്ന് വഴഞ്ഞ് അപ്പം ആദ്യമേ തന്നെ നമുക്ക് മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവിന് പാകത്തിന് ഇച്ചിരി കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഐറ്റങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ തീയിൽ ഒന്ന് ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നിടം വരെ ആ ചെറിയ തീയിലിരിക്കട്ടെ. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഈ മസാലയൊക്കെ ചേർത്തതിന് ശേഷം 1 മിനിറ്റ് അടുപ്പത്തിരുന്നാൽ മതി. എന്നിട്ട് ഈ ഒരു രീതിയിലാവുമ്പോഴത്തേക്കും അടുപ്പങ്ങ് നിർത്തണം. അടുപ്പ് നിർത്തിയതിന് ശേഷം ഞാനിത് താത്ത് വെക്കുകയാണ്. ഇതൊന്ന് തണുക്കണം. ഇത് തണുത്തിട്ട് വേണം നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. ഇങ്ങനെ നേരത്തെ കൊണ്ട് അപ്പോൾ ഈ ഗ്രേവിയൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ജാറിനകത്തോട്ട് മാറ്റാം. മട്ടനൊക്കെ പലയിടത്തും പല രീതിക്കൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ എങ്ങനെ ചെയ്താലും സംഭവം ടേസ്റ്റായിരിക്കണം. ഇത് നല്ല അടിപൊളി ഒരു കറി തന്നെ, അത് ഞാൻ ഗ്യാരണ്ടി കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു പിടി മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇതൊന്ന് അരച്ചെടുക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം. ഇത് നല്ല കുഴമ്പ് പോലെ ഒന്ന് അരച്ചുകൊണ്ട് ഇപ്പോൾ വരും. ഇത് നല്ല പോലെ അരച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക എന്നുള്ളൂ. സാധാരണ നമ്മൾ ഇറച്ചിയൊക്കെ വേവിക്കുന്നത് സ്വാഭാവികമായിട്ട് കുക്കറിനകത്ത് തന്നെയല്ലേ. ഇത് അധികം വേവില്ലാത്ത മട്ടണാണ്. അതുകൊണ്ടാണ് ഞാൻ കുക്കർ ഒഴിവാക്കിക്കൊണ്ട് ഇതേപോലെ കടായിക്കകത്താണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്ന ശേഷം നമ്മളിത് ഈ കടായിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഐറ്റങ്ങളെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഈ ജാറിനകത്തുള്ള അരപ്പൊക്കെ എടുക്കണം. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഈ അരപ്പൊടിങ്ങ എടുക്കാം. ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഇല്ല, അരപ്പ് മാത്രമേ ഉള്ളൂ. കാര്യം മട്ടൻ വേകണം. അപ്പോൾ ആ രീതി വേണം നമുക്ക് അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഒന്നുകൂടെ ഒന്ന് കത്തിക്കാം. മട്ടൻ വേവിച്ചെടുക്കണ്ടേ? ആ, അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ മട്ടനൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുകയാണ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്നിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റായി. ഇതേപോലെ നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ഇനി വേറെ മസാലയൊന്നും ചേർക്കുന്നില്ല. പിന്നെ എരിവിന് പാകം ഇപ്പോൾ ഓരോരുത്തർക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് ഇച്ചിരി എരിവൊക്കെ വേണമെന്നുള്ളവർ കുരുമുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്കൊന്നുകൂടെ അടച്ചു വെക്കാം. ഇനി മട്ടനൊന്ന് വേകട്ടെ. നമുക്കൊരു 10-12 അണ്ടിപ്പരിപ്പ് വെള്ളത്തിട്ട് കുതിർന്നതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. അവിടുന്ന് മട്ടനെടുത്ത് ചേർക്കാനുള്ളതാണ്. ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പ് അരയ്ക്കാനായിട്ട് പോരുന്നതാണ്. ഇതേപോലെ നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 10-25 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. ഒന്ന് ഇളക്കി. മട്ടനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് എല്ലാ ആളും മട്ടനെന്ന് പറയുന്നതാണ്. വെന്തിട്ടുണ്ട്. ഇങ്ങനെ ചട്ടകത്തിന് ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ അറിയാമല്ലോ വെന്തിട്ടുണ്ട്. മട്ടനൊക്കെ വെന്തതിന് ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ് കറിക്ക്. അല്ലെ തന്നെ ഇത് ഈ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തില്ലേലും ഈ കറി നല്ല സൂപ്പർ കറിയാട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. ഒരു ചെറിയ തേങ്ങയുടെ പാൽ, ഒറ്റ പാലേ എടുക്കുന്നുള്ളൂ. ആ തേങ്ങാപ്പാലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ആ തേങ്ങാപ്പാലൂടെ ഒഴിച്ച് ഇപ്പം നല്ല ചൂടായി കിടക്കില്ല, ഒന്നാമത് കടായിക്ക് നല്ല ചൂടാണ്. ഇനി അങ്ങോട്ട് താക്കുക, ഇവിടെ ഇരിക്കട്ടെ. തേങ്ങാപ്പാലൊഴിച്ച് ഒന്ന് ഇളക്കി ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കുക, അവിടെ ഇരിക്കട്ടെ. ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ഇതേ രീതിയിലുള്ള മട്ടൻ കറി ഞാൻ വെക്കുമ്പോഴത്തേക്കും താളിച്ചൊഴിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നമ്മളിവിടെയൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് ഓപ്ഷനാണ്, താല്പര്യമുള്ളവർക്ക് മാത്രം താളിച്ചൊഴിക്കാവുന്നതാണ്. ആ ചീനച്ചട്ടി ഒന്ന് ചൂടായ ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊരല്പം കടുക് ഒന്നിട്ട് കൊടുക്കാം. ആ കടുക് ഒന്ന് പൊട്ടി വരുമ്പം ഒരു 5-6 ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഉള്ളി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 വറ്റൽമുളക് മുറിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പം നമ്മുടെ പ്രേക്ഷകർ ചോദിക്കും, ഇതെന്നാത്തിന് മട്ടൻ കറിക്കകത്ത് ഈ താളിച്ചൊഴിക്കുന്നത്? പക്ഷേ ഇതിങ്ങനെ ചെയ്തു നോക്കണം കേട്ടോ, നല്ല രുചികരമായ ഒരു കറി തന്നെയാണ്. ഇച്ചിരി താളിച്ചൊഴിക്കുമ്പോൾ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇപ്പം താളിയിലെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുപ്പങ്ങ് നിർത്താം. ഇനി നമുക്ക് ഇതങ്ങ് തുറന്നിട്ട് ഈ താളിച്ചെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. താളിച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഒരു 15 മിനിറ്റൊക്കെ ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് കൂടും. ഇപ്പം നമ്മൾ മട്ടൻ മേടിക്കുമ്പോൾ മട്ടനല്ല ബീഫാണെങ്കിലും ശരി, വേവ് കൂടുതലായിട്ട് തോന്നുന്ന ഇറച്ചിയാണെങ്കിൽ മാത്രം കുക്കറിനകത്ത് വേവിക്കുക കേട്ടോ. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് കുക്കറിനകത്ത് വേവിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് ഈ മട്ടൻ കറി. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഈ Mutton Curry തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കുക. കാര്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തിരിക്കോ ഇടിയപ്പത്തിനോ പാലപ്പത്തിനോ പൊറോട്ടയ്ക്കോ ഏത് ഐറ്റത്തിനോ വേണേലും ഈ കറി കൂട്ടി കഴിക്കാം. നല്ല രുചികരമായ ഒരു Mutton Curry യാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.